നമസ്കാരം, EFFECT NEWS ഇലെ ഏവർക്കും സ്വാഗതം.
സമയമാകുമ്പോൾ അറിയിക്കും,
അടുത്ത അടുത്ത
സമയമാവുമ്പോൾ അറിയിക്കും, സമയമാവുമ്പോൾ അറിയിക്കും. രഹസ്യമായിട്ട് നടത്താൻ പറ്റില്ലല്ലോ.
അല്ല, ഈ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ താനും ലിസ്റ്റിലുണ്ട്. അങ്ങനെ ലിസ്റ്റിലുണ്ടോ?
പിന്നെ എല്ലാവരും അതാണ്, നിങ്ങളെ സി പി എം പോലെയല്ല, ഞങ്ങളെ ധാരാളം ആൾക്കാർ ഈ പദവിക്ക് അർഹരായിട്ടുള്ള ആൾക്കാർ ധാരാളം ഉണ്ട്.
ലിസ്റ്റൊക്കെ ആയോ? ലിസ്റ്റിലുണ്ടോ?
പണ്ടത്തെ പോലെയല്ല, ആരെങ്കിലും ഒരാളെ തീരുമാനിക്കുക എന്നുള്ളതല്ല. ഇപ്പൊ ധാരാളം ആൾക്കാരുണ്ട്. ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഉണ്ട്, ശ്രീ വി മുരളീധരൻജി ഉണ്ട്, ശ്രീ ശ്രീമതി ശോഭാ സുരേന്ദ്രനുണ്ട്, ശ്രീ എം ടി രമേശ് ഉണ്ട്, ശ്രീ പി കെ കൃഷ്ണദാസ് ഉണ്ട്, അങ്ങനെ ശ്രീ എൻ രാധാകൃഷ്ണനുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ ഈ പദവിയിൽ ഏറ്റെടുക്കാൻ യോഗ്യരായിട്ടുള്ള ആളുകൾ പാർട്ടിയിലുണ്ട്. ഏ അല്ല, ഞാൻ പറയും, ഇവരെല്ലാവരും ഉണ്ട്, ഇവരെല്ലാം യോഗ്യരായിട്ടുള്ള ആൾക്കാരാണ്. ഇനി ഇതല്ലാതെ ആരെങ്കിലും വരണമെന്ന് വിചാരിച്ചാൽ അതും ആവാം.
സുരേന്ദ്രൻ തുടർന്നു പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ?
ആ അതന്നെ, ഞാനിവിടെ ഇരുന്ന് ഞാനിവിടെ ഇരുന്ന് പറയുന്നതല്ലല്ലോ അത്.
അത് ലിസ്റ്റിലുണ്ടോ? അല്ല, അത് സാധ്യതയുണ്ടോ?
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യത്തിൽ ഞങ്ങൾക്കിടയിൽ യാതൊരു അവ്യക്തതയുമില്ല. ഞാൻ അറിയിക്കും,
അടുത്ത അടുത്ത
സമയമാവുമ്പോൾ അറിയിക്കും, സമയമാവുമ്പോൾ അറിയിക്കും. രഹസ്യമായിട്ട് നടത്താൻ പറ്റില്ലല്ലോ.
അല്ല, ഈ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ താനും ലിസ്റ്റിലുണ്ട്. അങ്ങനെ ലിസ്റ്റിലുണ്ടോ?
പിന്നെ എല്ലാവരും അതാണ്, നിങ്ങളെ സി പി എം പോലെയല്ല, ഞങ്ങളെ ധാരാളം ആൾക്കാർ ഈ പദവിക്ക് അർഹരായിട്ടുള്ള ആൾക്കാർ ധാരാളം ഉണ്ട്.
ലിസ്റ്റൊക്കെ ആയോ? ലിസ്റ്റിലുണ്ടോ?
പണ്ടത്തെ പോലെയല്ല, ആരെങ്കിലും ഒരാളെ തീരുമാനിക്കുക എന്നുള്ളതല്ല. ഇപ്പൊ ധാരാളം ആൾക്കാരുണ്ട്. ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഉണ്ട്, ശ്രീ വി മുരളീധരൻജി ഉണ്ട്, ശ്രീ ശ്രീമതി ശോഭാ സുരേന്ദ്രനുണ്ട്, ശ്രീ എം ടി രമേശ് ഉണ്ട്, ശ്രീ പി കെ കൃഷ്ണദാസ് ഉണ്ട്, അങ്ങനെ ശ്രീ എൻ രാധാകൃഷ്ണനുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ ഈ പദവിയിൽ ഏറ്റെടുക്കാൻ യോഗ്യരായിട്ടുള്ള ആളുകൾ പാർട്ടിയിലുണ്ട്. ഏ അല്ല, ഞാൻ പറയും, ഇവരെല്ലാവരും ഉണ്ട്, ഇവരെല്ലാം യോഗ്യരായിട്ടുള്ള ആൾക്കാരാണ്. ഇനി ഇതല്ലാതെ ആരെങ്കിലും വരണമെന്ന് വിചാരിച്ചാൽ അതും ആവാം.
സുരേന്ദ്രൻ തുടർന്നു പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ?
ആ അതന്നെ, ഞാനിവിടെ ഇരുന്ന് ഞാനിവിടെ ഇരുന്ന് പറയുന്നതല്ലല്ലോ അത്.
അത് ലിസ്റ്റിലുണ്ടോ? അല്ല, അത് സാധ്യതയുണ്ടോ?
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യത്തിൽ ഞങ്ങൾക്കിടയിൽ യാതൊരു അവ്യക്തതയുമില്ല. ഞാൻ അറിയിക്കും,
അടുത്ത അടുത്ത
സമയമാവുമ്പോൾ അറിയിക്കും, സമയമാവുമ്പോൾ അറിയിക്കും. രഹസ്യമായിട്ട് നടത്താൻ പറ്റില്ലല്ലോ.
അല്ല, ഈ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ താനും ലിസ്റ്റിലുണ്ട്. അങ്ങനെ ലിസ്റ്റിലുണ്ടോ?
പിന്നെ എല്ലാവരും അതാണ്, നിങ്ങളെ സി പി എം പോലെയല്ല, ഞങ്ങളെ ധാരാളം ആൾക്കാർ ഈ പദവിക്ക് അർഹരായിട്ടുള്ള ആൾക്കാർ ധാരാളം ഉണ്ട്.
ലിസ്റ്റൊക്കെ ആയോ? ലിസ്റ്റിലുണ്ടോ?
പണ്ടത്തെ പോലെയല്ല, ആരെങ്കിലും ഒരാളെ തീരുമാനിക്കുക എന്നുള്ളതല്ല. ഇപ്പൊ ധാരാളം ആൾക്കാരുണ്ട്. ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഉണ്ട്, ശ്രീ വി മുരളീധരൻജി ഉണ്ട്, ശ്രീ ശ്രീമതി ശോഭാ സുരേന്ദ്രനുണ്ട്, ശ്രീ എം ടി രമേശ് ഉണ്ട്, ശ്രീ പി കെ കൃഷ്ണദാസ് ഉണ്ട്, അങ്ങനെ ശ്രീ എൻ രാധാകൃഷ്ണനുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ ഈ പദവിയിൽ ഏറ്റെടുക്കാൻ യോഗ്യരായിട്ടുള്ള ആളുകൾ പാർട്ടിയിലുണ്ട്. ഏ അല്ല, ഞാൻ പറയും, ഇവരെല്ലാവരും ഉണ്ട്, ഇവരെല്ലാം യോഗ്യരായിട്ടുള്ള ആൾക്കാരാണ്. ഇനി ഇതല്ലാതെ ആരെങ്കിലും വരണമെന്ന് വിചാരിച്ചാൽ അതും ആവാം.
സുരേന്ദ്രൻ തുടർന്നു പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ?
ആ അതല്ല, ഞാനിവിടെ ഇരുന്ന് ഞാനിവിടെ ഇരുന്ന് പറയുന്നതല്ലല്ലോ അത്.
അത് ലിസ്റ്റിലുണ്ടോ? അല്ല, അത് സാധ്യതയുണ്ടോ?
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യത്തിൽ ഞങ്ങൾക്കിടയിൽ യാതൊരു അവ്യക്തതയുമില്ല.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.